അടുത്ത രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തുകയാണോ രാഹുൽ ഗാന്ധി എന്ന ചോദ്യങ്ങൾ ശക്തം. വോട്ട് ചോരിക്ക് ശേഷം മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറിന്റെ പിന്നാലെയാണ് രാഹുൽ. സർക്കാരും ഉപരാഷ്ട്രപതിയും തമ്മിൽ എന്തെങ്കിലും ചേർച്ചക്കുറവുണ്ടോ എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ചികയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കളി നടക്കില്ല. ഉപരാഷ്ട്രപതിയായിരിക്കെ ജഗ്ദീപ് ധൻകറെ ഒരു തരത്തിലും വകവയ്ക്കാത്ത രാഹുൽ ഗാന്ധിക്ക് ഇനി ധൻകറിന്റെ പേരിൽ സർക്കാരിനെ അപമാനിക്കണം എന്നതാണ് ലക്ഷ്യം. ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതിയായിരിക്കെ പാർലമെന്റ് പ്രവർത്തനങ്ങളെ അനാവശ്യമായി തടസ്സപ്പെടുത്തിയിരുന്ന രാഹുൽ ഗാന്ധിയും കൂട്ടരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. തുടർച്ചയായി വിമർശിച്ചിരുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. പാർലമെന്റ് ചേരുന്ന ദിവസങ്ങളിൽ ഫലപ്രദമായി സമയം ചിലവഴിക്കുന്നതിന് പകരം അനാവശ്യ വിവാദമുണ്ടാക്കി സഭാപ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയിരുന്നു രാഹുൽ ഗാന്ധി. മറ്റു പ്രതിപക്ഷ എംപിമാരും ആ രീതിയിൽ തന്നെയാണ് രാഹുലിനൊപ്പം നിന്നത്. എന്നാൽ ആ ദിവസങ്ങളിൽ സഭാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പലപ്പോഴും വിഷമിക്കുന്ന ജഗദീപ് ധൻകറും അതിനെതിരെ പലപ്പോഴും അധിക പ്രസംഗങ്ങൾ നടത്തി വാക്കൌട്ട് നടത്തുന്ന രാഹുൽ ഗാന്ധി TV ചാനലുകളിലെയും പത്രങ്ങളിലെയും സ്ഥിരം കാഴ്ചയായിരുന്നു. G20 വേദിയുടെ അധ്യക്ഷ പദവി ഇന്ത്യക്ക് ലഭിച്ച ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി വിദേശത്ത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഇന്ത്യ വിരുദ്ധ NGO സംഘടിപ്പിച്ച ചർച്ചയിൽ ഇന്ത്യക്കെതിരെ അധിക്ഷേപമുയർത്തി. ഇതിൽ ജഗദീപ് ധൻകർ രൂക്ഷമായി വിമർശിച്ച വ്യക്തിയാണ്. ലോകം മുഴുവൻ ഇന്ത്യയുടെ പ്രവർത്തനക്ഷമമായ ജനാധിപത്യത്തെ വാഴ്ത്തുമ്പോൾ ചിലർ വിദേശ മണ്ണിലിരുന്ന് നമ്മുടെ ജനാധിപത്യത്തെ ക്രൂരമായി വിമർശിക്കുന്നത് വേദനാജനകമാണ് എന്നാണ് അന്ന് ജഗ്ദീപ് ധൻകർ രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ച് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ US പോയി മറ്റൊരവസരത്തിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയെ അധിക്ഷേപിച്ചപ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയെ തൊട്ട് രാഹുൽ ഗാന്ധി എടുത്ത പ്രതിജ്ഞയെ അദ്ദേഹം തന്നെ ലംഘിച്ചിരിക്കുന്നു എന്നാണ് ജഗദീപ് ധൻകർ വിമർശിച്ചത്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ രാഹുൽ ഗാന്ധിയെ ജഗദീപ് ധൻകർ വിമർശിച്ചിട്ടുണ്ട്. നല്ലൊരു അഭിഭാഷകനായിരുന്നു ജഗദീപ് ധൻകർ, നല്ലൊരു പാർലമെന്റേറിയനും കൂടിയായിരുന്നു. അതിനാൽ പ്രതിപക്ഷ അംഗങ്ങളുടെ എല്ലാ ആക്രമണങ്ങളെയും അദ്ദേഹം തച്ചുടയ്ക്കുമായിരുന്നു. ഇതിൽ സഹികെട്ട് പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നായ തൃണമൂൽ കോൺഗ്രസിന്റെ MP Kalyan Banerjee Jagdeep ധൻകറുടെ രാജ്യസഭയിലെ ശൈലിയെ വികൃതമായി അനുകരിച്ച് ഒരിക്കൽ പരിഹസിച്ചു. കല്യാൺ ബാനർജിയുടെ ഈ മിമിക്രി രാഹുൽ ഗാന്ധി മൊബൈലിൽ പകർത്തിയത് വലിയ വിവാദമായ വാർത്തയായിരുന്നു. ഇതുവഴി ജഗദീപ് ധൻകറെ അപഹസിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അങ്ങനെ പല അവസരത്തിൽ ജഗദീപ് ധൻകറെ അപഹസിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ പെട്ടെന്ന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ജഗദീപ് ധൻകർ രാജിവെച്ചപ്പോൾ രാഹുൽ ഗാന്ധി സങ്കടപ്പെടുകയാണ് എന്നതാണ് വസ്തുത. ഉപരാഷ്ട്രപതിയെ കാണാനില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വിഷമം. ഉപരാഷ്ട്രപതിയെ കാണാനില്ല എന്ന് പറഞ്ഞ് KC Venugopal തന്നെ വിളിച്ചുവെന്നും പെട്ടെന്നൊരു നാൾ ഉപരാഷ്ട്രപതി അപ്രത്യക്ഷമായതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ആരോപിച്ചത്. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകർ വീട്ടുതടങ്കലിലാണ് എന്ന് താൻ സംശയിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു ആരോപണം. സഭയിൽ ഉണ്ടായിരുന്നപ്പോൾ പരസ്പരം കണ്ടുകൂടാതെ അന്യോന്യം കടിച്ചു കീറുകയും ഏറെ പരിഹസിക്കുകയും ചെയ്ത വ്യക്തിയാണ് ജഗ്ദീപ് ധൻകർ. പക്ഷേ ഇതിന് അമിത്ഷാ ഉറച്ച മറുപടി നൽകി. കാര്യമായി ഇന്ത്യയിലുടനീളം യാത്രകൾ ചെയ്തതുകൊണ്ട് രാഷ്ട്രപതിയുടെ ആരോഗ്യം മോശമായതാണ് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിന് കാരണമെന്നും അല്ലാതെ പ്രതിപക്ഷ നേതാക്കൾ സംശയിക്കുന്നത് പോലെ ആശങ്കപ്പെടാൻ ഒന്നുമില്ല എന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമായിരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. എന്തായാലും എപ്പോഴും സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ എന്തെങ്കിലും കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കാത്തു നിൽക്കുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ പുതിയൊരു വിഷയവുമായി വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മുന്നോട്ട് വന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാടിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജഗദീപ് ധൻകറിനെ കുറിച്ചുള്ള അന്വേഷണവും സങ്കടം പറച്ചിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തൽ. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.